Congress നേതൃത്വവുമായി ഭിന്നതയിലാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ ശശി തരൂർ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ പീയൂഷ് ഗോയലിനൊപ്പമുള്ള ഫോട്ടോ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചു. ഇന്ത്യ യു കെ വ്യാപാര ചർച്ചയ്ക്കെത്തിയ ബ്രിട്ടീഷ് സ്റ്റേറ്റ് ട്രേഡ് സെക്രട്ടറി ജോനാഥനും ഫോട്ടോയിലുണ്ട്. ജോനാഥൻ, പീയൂഷ് ഗോയൽ എന്നിവരോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം എന്ന അടിക്കുറിപ്പോടെയാണ് ഫോട്ടോ പങ്കുവച്ചത്. വളരെ കാലമായി സ്തംഭിച്ചു കിടന്ന ഇന്ത്യ യു കെ സ്വതന്ത്ര വാണിജ്യ കരാറിനുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചത് സ്വാഗതാർഹമാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തരൂർ പ്രശംസിച്ചത് Congress ഇൽ വിവാദത്തിന് വഴിവെച്ചിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇത് നടത്തിയിരിക്കുന്നത്. തന്റെ സ്വതന്ത്ര നിലപാടുകൾ വിശദീകരിച്ച് തരൂർ ദേശീയ മാധ്യമങ്ങളിൽ ലേഖനം എഴുതിയതും വിവാദമായിരുന്നു. അതേസമയം ശശി തരൂർ Congress ഇലുണ്ടാക്കിയ ആഭ്യന്തര പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന നേതാക്കളുമായി ഹൈക്കമാൻഡ് വെള്ളിയാഴ്ച, അതായത് ഇരുപത്തെട്ടാം തീയതി നടത്തുന്ന ചർച്ചയിൽ വിഷയമാകും. സംസ്ഥാനത്തെ പ്രവർത്തക സമിതി അംഗങ്ങളും കെ പി സി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, മുൻ കെ പി സി സി പ്രസിഡന്റുമാർ, എം പിമാർ എന്നിവരെയൊക്കെയാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ആ ചർച്ചയിൽ പക്ഷേ തരൂർ പങ്കെടുക്കാൻ സാധ്യത കുറവാണ്. ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത വിധം പ്രശ്ന പരിഹാരമാണ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. അതിനു പിന്നാലെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നത്. ആ സാഹചര്യത്തിൽ അസുഖകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തരുതെന്ന നിർബന്ധം കെ പി സി സിക്കും ദേശീയ നേതൃത്വത്തിനുമുണ്ട്. തരൂർ വിഷയം ഏറ്റവും വേഗം പരിഹരിക്കണമെന്ന് മുസ്ലിം ലീഗും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഹൈക്കമാൻഡ് യുക്തമായ പരിഹാരം നിർദ്ദേശിക്കട്ടെ എന്ന നിലപാടാണ് കെ പി സി സി നേതൃത്വത്തിന്. തരൂർ വിഷയത്തിനൊപ്പം സംസ്ഥാന Congress ഇലെ മറ്റു ചില തർക്കങ്ങളും ചർച്ച ചെയ്യും. അതായത് നേതൃമാറ്റം ഉൾപ്പെടെ ചർച്ച ചെയ്യുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം.